Hi friends, welcome back to my YouTube channel. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വെട്ടിക്കവല മഹാദേവ ക്ഷേത്രത്തിലെ വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ പാൽ പൊങ്കാലയായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു കൂപ്പൺ എടുത്ത കാര്യം. അപ്പം ആ ദിവസം ഇനി വന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ പൊങ്കാലയ്ക്ക് പോയത്. നാല് പൊങ്കാല ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഒരേ ഒരു പ്രതിഷ്ഠയേ ഉള്ളൂ ഇവിടെ. അത് വാതുക്കൽ ഞാലിക്കുഞ്ഞിന്റെ പ്രതിഷ്ഠ അത് ഇവിടെ മാത്രമേ ഉള്ളൂ. അതെന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കായിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ്. ചേച്ചിയും വല്യമ്മച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പൊങ്കാലയ്ക്കായിട്ട്. കുഞ്ഞുമക്കളുള്ളവരാണ് കൂടുതലും ഇതിനകത്ത് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്തവർക്കും കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ടും പിന്നെ ബാലാരിഷ്ടമുള്ള കുഞ്ഞുങ്ങൾക്കായിട്ടും വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്കായിട്ടും രോഗദുരിതമായിട്ടൊക്കെ വിഷമിക്കുന്നവർക്കൊക്കെ ആയിട്ട് ഈ പൊങ്കാല നടത്തും. നേർച്ച ആയിട്ടാണ് നടത്തുന്നത്. പിന്നെ വാതുക്കൽ ഞാലിക്കുഞ്ഞിന് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത് കരിവളയും പാവയും തൊട്ടിയൊക്കെ. അത് നമ്മൾ വഴിപാടായിട്ട് സമർപ്പിക്കും. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊങ്കാലയെന്ന് പറയുന്നത് വെറും പാലും പഴവും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും തന്നെ ഉപയോഗിക്കത്തില്ല. അതാ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് തന്നെ പറയാം. ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക, ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നിവേദ്യം എന്ന് തന്നെ പറയാം അതിന്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഭക്തിയോട് തന്നെ ഇതിടുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഈ പൊങ്കാല ഇടാനായിട്ട് തേടി വരുന്നത്. കാരണം കുഞ്ഞുങ്ങളില്ലാത്തവരൊക്കെ ഇത് ഇപ്പോൾ നൂറ്റിയൊന്ന് പൊങ്കാല ഇട്ടേക്കാം എന്ന് പറഞ്ഞ് നേർന്ന് കഴിഞ്ഞാൽ പിന്നെ അത് അവരടുത്ത വർഷം ഈ കുഞ്ഞിനെ കൊണ്ടുവന്നായിരിക്കും പൊങ്കാല ഇടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ വിശ്വാസമാണ്. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഞങ്ങൾ മുടങ്ങാതെ പൊങ്കാല ഇടാറുണ്ട്. ഞാനിതിപ്പോൾ മോനും മോക്കും വേണ്ടി ഇട്ടത്. നല്ല കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടും അവർക്ക് കിട്ടും. അതുകൊണ്ട് ഞങ്ങളത് മുടങ്ങാറില്ല. ഇനി എനിക്കാണെങ്കിൽ ഏഴാം മാസത്തിൽ മുതൽ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ നേർച്ചയിട്ടിട്ടുണ്ടായിരുന്നു. മോന് മൂന്ന് പൊങ്കാലയും മോക്ക് ഒരു പൊങ്കാലയായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ നാല് പൊങ്കാല ഉണ്ടായിരുന്നു. പിന്നെ നല്ല രീതിയിൽ നടന്നില്ല. കാലാവസ്ഥയും നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നെല്ലാം. പിന്നെ ഇവിടെ പൊങ്കാല ഇടാൻ പറ്റാത്തവരാണെങ്കിൽ അത് എന്തെങ്കിലും ഒരു കാരണത്താൽ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവർ ഭണ്ഡാരടുപ്പിലേക്ക് പാല് മേടിച്ച് കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് അടുത്ത വർഷം വന്ന് പൊങ്കാല ഇടും. അതാ എല്ലാവരും ചെയ്യുന്നത്. അതാകുമ്പം ഭഗവാന് നേർച്ച കൊടുത്തില്ല എന്നൊരു സങ്കടവും നമുക്കില്ലല്ലോ. അതുകൊണ്ട് മിക്കുള്ളവരും അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മളാണെങ്കിലും കഴിഞ്ഞ വർഷം എനിക്ക് ഇതുപോലെ ഞാൻ പ്രഗ്നൻ്റായിട്ടിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് പൊങ്കാല ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളും മൂന്ന് കവറ് പാല് മേടിച്ച് ഭണ്ഡാരടുപ്പിൽ കൊടുക്കുക ചെയ്തത്. അപ്പോൾ അവിടെ ഉള്ളവർ തന്നെ അത് പൊട്ടിച്ചൊഴിച്ച് പൊങ്കാലയിടും. അത് കഴിഞ്ഞ് പൊങ്കാല ഇട്ടതിന് ശേഷം എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നത്.
വളരെ പ്രശസ്തമായിട്ടൊരു ക്ഷേത്രമാണ്. എന്നാൽ ഒട്ടുമിക്കവർക്കും ഇത് അറിയത്തുമില്ല. ഒരുപാട് പേര് തേടി വരാറുണ്ട്. കൂടുതൽ പേരും മക്കളില്ലാതെ വിഷമിക്കുന്നവരാണ്. അവർ വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഭഗവാനെ കണ്ടിട്ട് ഇതുപോലെ തൊട്ടിയും പാവയും കരിവളയും കൊടുത്തേക്കാന്നും പറയും. പിന്നെ നമ്മളെയും കൊണ്ട് എത്ര പൊങ്കാല ഇടാനാണോ പറ്റുന്നത് അത്രയും പൊങ്കാല സമർപ്പിക്കാമെന്നും പറയും. പക്ഷെ അതുപോലെ ചെയ്യുകയും ചെയ്യും എല്ലാവരും. കാരണം അവർക്ക് കുഞ്ഞുങ്ങളാവും, അതുറപ്പാണ്. പിന്നെ ഈ നമ്മൾ കൂടുതലും കുഞ്ഞുങ്ങൾ വയ്യാതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ഒന്നെങ്കിൽ ഞങ്ങൾ കരിവളയ്ക്കുള്ള പൈസ ഒഴിഞ്ഞ് വെക്കും, അതല്ലെങ്കിൽ കരിവള വാങ്ങിച്ചു കൊണ്ടിടും. പനിയൊക്കെ വരുമ്പോൾ കൂടുതലായിട്ട് അങ്ങനെ ചെയ്യുന്നത്. ഭഗവാന്റെ സാന്നിധ്യം അവിടെ വരുമെന്നാണ് പറയുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും എന്താ പറയുന്നത്, നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതിരിക്കുന്ന സമയത്ത്, ഞങ്ങൾ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്തായിരിക്കും പൈസ ഒഴിഞ്ഞു വെക്കുന്നത്. പക്ഷേ നല്ല ആശ്വാസം മക്കൾക്ക് തോന്നാ തോന്നാറുണ്ട്. എന്നുവെച്ചാൽ അത്രയ്ക്ക് ശക്തിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വലിയ വിശ്വാസമാണ്, കുഞ്ഞുമക്കൾക്കും കൂടെ വേണ്ടിയല്ലേ. പിന്നെ ഇത് എന്ന് പറയുന്നത് പണ്ട് പുരാതന കാലം മുതലേ വിശ്വാസമുള്ളൊരിതാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണെന്ന് തോന്നുന്നു ഇവിടെ പൊങ്കാല ഇട്ട് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നാണോ? അല്ല അല്ല സോറി, രണ്ടായിരത്തി അഞ്ചോ ആറോ അങ്ങാണ്ട് അത്രയെങ്ങാണ്ട് അച്ഛാ പൊങ്കാല സമർപ്പിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ സമയം തൊട്ടേ നല്ല തിരക്കായിരുന്നേ. നമ്മളാണെങ്കിൽ അമ്പലത്തിനകത്ത് താഴെ മുകളിലുമായിട്ടാണ് അമ്പലമുള്ളത്. അവിടെ വലിയ കോമ്പൗണ്ടും ഉണ്ട്. അത്രയും തികയാഞ്ഞിട്ട് പോലും റോഡിലും സ്കൂളിലും ഒക്കെ ആയിട്ടാണ് പൊങ്കാല ഇടാനായിട്ട് ആൾക്കാർ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ റോഡിലൊന്നും ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഒരു സമയത്ത് തീയുടെ പ്രശ്നമൊക്കെ വന്നതുകൊണ്ട് അവിടുന്ന് മാറ്റിയായിരുന്നു. ഇപ്പോൾ അമ്പലത്തിലും സ്കൂളിലും മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് ഇടാൻ പറ്റും. ഒരു തടസ്സവും ഇല്ലാതെ പൊങ്കാല സമർപ്പിക്കാൻ പറ്റി. പിന്നെ ഇത് വലിയ വലിയൊരു അത്ഭുതമാണ്. എന്താണെന്ന് വെച്ചാൽ പാലും പഴവും പഞ്ചസാരയും മാത്രം വെച്ച് പൊങ്കാലയിടുന്നൊരു സ്ഥലം വേറെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ വലിയൊരിതായിട്ടാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. ഞങ്ങളെല്ലാ വർഷവും ചെയ്യാറുണ്ട്. എനിക്കാണെങ്കിൽ തന്നെ നമ്മൾ വെട്ടിക്കവലയിലെ വെട്ടിക്കവലക്കാരാണ് എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. ഒരു പത്തേകാലൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇപ്പോൾ അത് തുടങ്ങിയത്. പിന്നെ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാലായപ്പോഴത്തേക്ക് കഴിഞ്ഞ് പാല് തിളയ്ക്കുന്നൊരു താമസമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്ന്, നല്ല തിരക്കുണ്ടായിരുന്നു. ആ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ട.